ഹായ് എവറി വൺ, അസ്സലാമു അലൈക്കും. ഇത് നമ്മൾ പണ്ട് കൊറോണ സമയത്ത് പാരഗൺ ഒന്ന് പോയ സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ ഫോണിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതി. ഇതൊക്കെ നമ്മളെ മെമ്മറീസ് ആണല്ലോ. ആ ഒരു കൊറോണ സമയത്ത് മെമ്മറീസ് എന്ന് പറഞ്ഞാൽ ആർക്കും മറക്കാൻ പറ്റാത്തൊരു സമയമാണല്ലേ. അതുപോലെ ഞങ്ങൾക്കും മറക്കാൻ പറ്റാത്തൊരു സമയമായിരുന്നു കേട്ടോ അത്. കൊറോണയുടെ വലിയ തീവ്രതയൊക്കെ കഴിഞ്ഞ്, അതായത് നമ്മുടെ ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആളുകളൊക്കെ ഒന്ന് കുറച്ച് പുറത്തൊക്കെ ഇറങ്ങാൻ തുടങ്ങിയ ഒരു സമയമുണ്ടല്ലോ. എന്നാൽ ഹോട്ടലിലൊന്നും ഉള്ളിൽ ഭക്ഷണം കൊടുക്കാൻ പാടില്ല, പുറത്തേ പാടുള്ളൂ, പിന്നെ ആളുകൾ കൂടി നിൽക്കാൻ പാടില്ല, അധികം പേര് നിൽക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലോ. ആ ഒരു സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ കോഴിക്കോട് പോയ സമയത്ത് കയറിയിട്ടുള്ളതായിരുന്നു പാരഗൺ. ഹോട്ടലുകളിൽ അകത്ത് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ നമ്മൾ ഹോട്ടലിൻ്റെ ഉള്ളിൽ നിന്ന് മാസ്കൊക്കെ വേണം കേട്ടോ. മാസ്കൊക്കെ ഇട്ടിട്ട് വാങ്ങിയിട്ട് അങ്ങനെ പുറത്ത് അവർ അതിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പന്തലൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെറിയ അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാർ പാർക്കിങ്ങിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നിട്ട് തന്നെ കഴിക്കാമെന്നുള്ളവർക്ക് അവിടെ ഇരുന്നിട്ട് കഴിക്കാൻ പറ്റിയിരുന്നു. എന്നാലും അധികം പേരൊന്നും അലൗഡ് അല്ലായിരുന്നു കേട്ടോ. അധികം പേരും ഭക്ഷണം പാർസൽ വാങ്ങിയിട്ട് പോവുമായിരുന്നു. ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ഒരു അറേഞ്ച്മെൻ്റ് ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞങ്ങളും അവിടെ കയറിയിട്ടാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഹോട്ടലിനുള്ളിൽ കയറിയിട്ട് ഫുഡ് ഓർഡർ ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് പുറത്ത് വെയിറ്റ് ചെയ്തു. അതിനുശേഷം ഫുഡ് പോയി വാങ്ങിക്കൊടുന്നിട്ട് ആ ഒരു സീറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്ത ആ ഭാഗത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം അധികം പേരൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉള്ള സൗകര്യത്തിൽ വെച്ചിട്ട് അവിടെ വെച്ചിട്ട് ഫുഡ് കഴിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ കോഴിക്കോട്ടേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിരിച്ചു പോകുന്ന സമയത്ത് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ കയറിയതായിരുന്നു. അപ്പോൾ എന്തായാലും അതൊരു അന്നത്തെ ഒരു എന്താ പറയുക, ഒരു മറക്കാൻ കഴിയാത്തൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ.